ഒന്നും നടക്കുന്നില്ലെന്നായപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ പുതിയൊരു മന്ദര വാർത്ത എത്തിയിട്ടുണ്ട്. അഴിമതിയായി, പിണറായിസമായി, ഇ ഡി ആയി, ഒന്നും വേണ്ടത്ര ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇനിയിപ്പോൾ പണ്ട് കാലങ്ങളിലെ ഏഷണിപ്പണിയാകാം.
സർക്കാരും സി പി എമ്മും വീണ്ടും തുടർഭരണം ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുന്നതിനിടെ മന്ത്രിസഭയിൽ പടലപിണക്കങ്ങളും അതൃപ്തി. മുഖ്യമന്ത്രിയെ മുൻനിർത്തി കുടുംബാംഗങ്ങൾ ഉൾപ്പെട്ട ഒരു കോക്കസ് ഭരണത്തിൽ അനാവശ്യമായി ഇടപെടുന്നുവെന്ന ആക്ഷേപം മുതിർന്ന സി പി എം മന്ത്രിമാർക്ക് വരെയുണ്ട്. പോലീസ് തലപ്പത്തെ അഴിച്ചുപണി ദിവസങ്ങൾക്കുള്ളിൽ പുനഃപരിശോധിക്കേണ്ടി വന്നത് മന്ത്രിസഭയിൽ വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണം.
മന്ത്രിസഭയിൽ പടലപ്പിണക്കമാണത്രേ. കാര്യം ഏഷ്യാനെറ്റിൻ്റെ ആൾക്കാർ മന്ത്രിസഭയിലുണ്ടല്ലോ. മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി എടുക്കുന്ന പല തീരുമാനങ്ങൾ, കുടുംബാംഗങ്ങളുടെ ഇടപെടൽ, ഇതിലൊക്കെ വല്ലാത്ത അതൃപ്തി. എങ്ങനെയൊക്കെ പോയാലും പിണറായിയെ കേന്ദ്രീകരിച്ച് ഒരു വാർത്ത വേണം. അത് സംഘി ചാനലിൻ്റെ മുതലാളിയുടെ കർശന നിർദ്ദേശമാണ്. കഞ്ഞി കുടിക്കണോ, പച്ചരി മേടിക്കാനുള്ള പൈസ തരണോ, മര്യാദയ്ക്ക് പോയി പിണറായി വിരുദ്ധ വാർത്ത എഴുത്. അങ്ങനെ മന്ത്രിസഭ കേന്ദ്രീകരിച്ച് നടന്ന കാര്യങ്ങളെക്കുറിച്ച് വിവരം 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 എന്നൊരു വാക്കിൻ്റെ മറ പിടിച്ച് വച്ചങ്ങ് കാച്ചിയിരിക്കുകയാണ്.
സി പി എമ്മിന്റെ പാർട്ടി സമ്മേളനം കൂടി കഴിഞ്ഞതോടെ ഒമ്പത് വർഷത്തെ പതിവുകൾക്ക് അനിഷേധ്യതയുടെ അടിവരയും കൂടിയായി. മറുചോദ്യങ്ങൾക്കിടമില്ലെന്ന ശൈലി പക്ഷേ പതിയെ മാറിത്തുടങ്ങുന്നെന്നാണ് സമീപകാല സൂചന. ഏകാധിപത്യ ഇടപെടലുകൾക്കപ്പുറം മുഖ്യമന്ത്രിയുടെ ഓഫീസും കുടുംബാംഗങ്ങളും വരെ ഇടപെട്ട തീരുമാനങ്ങളെടുക്കുന്നതിൽ മുതിർന്ന മന്ത്രിമാർക്ക് വരെയുണ്ട് അതൃപ്തി. എക്സൈസ് കമ്മീഷണറായിരുന്ന മഹിപാൽ യാദവിനെ മാറ്റി അവിടേക്ക് പി ശശിയുടെ വിശ്വസ്തനായ എം ആർ അജിത് കുമാറിനെ നിയമിച്ചത് മന്ത്രി എം ബി രാജേഷിനെ ചൊടിപ്പിച്ചതായാണ് വിവരം. മുതിർന്ന ഉദ്യോഗസ്ഥരുടെ പരാതി കൂടിയായപ്പോൾ ആ പട്ടികയിലെ പ്രധാന മാറ്റങ്ങളെല്ലാം പിൻവലിച്ച് പ്രശ്നം പരിഹരിച്ചു. പാർട്ടിയിലെ സമകാലികരും തൊട്ടുതാഴെ പ്രവർത്തിച്ചവരുമെല്ലാം പലതരം പരിഗണനകൾ വെച്ച് ഉയർന്ന ഘടകങ്ങളിലെത്തിയിട്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കപ്പെടാത്തതിലെ അതൃപ്തിയും എം ബി രാജേഷിനുണ്ട്. വ്യവസായ വകുപ്പ് കൂടെ ഭാഗഭാക്കായ ചില പദ്ധതികൾ ഏകപക്ഷീയമായി തീരുമാനിക്കുന്നതിൽ മന്ത്രി പി രാജീവിനും കടുത്ത എതിർപ്പാണ്. പരസ്യമായ നിലപാടിനില്ലെങ്കിലും വകുപ്പിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈകടത്തുന്നതിലെ വിയോജിപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരുന്നു. സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കുന്ന കേന്ദ്ര സമീപനത്തിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പോയത് ധനമന്ത്രിയും വകുപ്പും അറിഞ്ഞത് മാധ്യമങ്ങൾ വഴിയാണ്. വ്യക്തിപരമായ ചുറ്റുപാടുകൾ മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നതിൽ തുടങ്ങി പാർട്ടി അതിന് പിന്നിൽ അണിനിരക്കേണ്ടി വരുന്നതിലേക്ക് വരെ കാര്യങ്ങളെത്തുമ്പോൾ അസംതൃപ്തരായ നേതാക്കൾ ഇക്കാര്യങ്ങളെല്ലാം പുതിയ ജനറൽ സെക്രട്ടറി എം എ ബേബിയെയും ധരിപ്പിച്ചതായാണ് വിവരം.
എന്നും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും മുടങ്ങാതെ ഓരോ പിണറായി വാർത്തകൾ. അത് കുടുംബത്തെക്കുറിച്ചായിക്കോട്ടെ, അല്ലെങ്കിൽ പിണറായിയെക്കുറിച്ചായിക്കോട്ടെ, മന്ത്രിസഭ കേന്ദ്രീകരിച്ചായിക്കോട്ടെ, എങ്ങനെ ആയിരുന്നാലും ശരി, തീറ്റിയിടണോ, ഇത് കിട്ടിയിരിക്കണം. ഇതാണ് മുതലാളിയുടെ ഡിമാൻഡ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി പി രാജീവ് അതൃപ്തനാണ്, എം ബി രാജേഷ് അതൃപ്തനാണ്, ധനമന്ത്രിയായിട്ടുള്ള കെ എൻ ബാലഗോപാലും അതൃപ്തനാണ്, സി പി ഐയിലെ രണ്ട് മന്ത്രിമാരുണ്ട്, അവരും അതൃപ്തരാണ്, കേരള കോൺഗ്രസ് ബിയും അതൃപ്തരാണ്. അങ്ങനെ സകലരും അതൃപ്തരാണ്. ആകെ സംതൃപ്തിയുള്ളത് ഏഷ്യാനെറ്റ് മുതലാളി രാജീവ് ചന്ദ്രശേഖരനും വിനുവിൻ്റെ മോൻ ജോണിനും മാത്രം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും അസംതൃപ്തരാണ്. ചാനൽ പിണറായി വാർത്ത ചെയ്ത് ചെയ്ത് എന്ത് വേണം, കടപുഴകി താഴോട്ട് വീണിട്ടുണ്ട്. അങ്ങനെ താഴോട്ട് പതിച്ചുകൊണ്ടിരിക്കുമ്പോഴും ആ പിണറായി എന്ന പേരിൽ നിന്ന് അവർക്ക് വിട്ടൊഴിയാൻ കഴിയില്ല. കാര്യം വല്ല വാർത്താ കച്ചവടം നടക്കണോ, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘികൾ കയറി കാണണോ, അതിൽ പിണറായി എന്ന പേര് വേണം. അങ്ങനെയുള്ള വാർത്ത കാണാൻ മാത്രമാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിലെ സംഘികൾ പോലും തിരഞ്ഞെടുക്കുന്നത്. ആ വാർത്ത കൂടി ഇല്ലെങ്കിൽ എന്നേക്കുമായി ആദരാഞ്ജലികൾ നേരാൻ പറ്റുന്ന അവസ്ഥയിലെത്തും. എന്തായാലും കൂട്ട പിരിച്ചുവിടലൊക്കെ അടുത്ത ദിവസം നടത്തിയതിന് പിന്നാലെ സംഘികളുടെ വ്യൂവർഷിപ്പെങ്കിലും നിലനിർത്തി ഇത് നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി മുതലാളി പെടുന്ന പാടാണ്. മറ്റാർക്കും കിട്ടിയില്ലെങ്കിലും ചില കാര്യങ്ങൾ ഏഷ്യാനെറ്റിന് കിട്ടും. മന്ത്രിസഭാ യോഗത്തിനകത്ത് അവരുണ്ട്, മന്ത്രിസഭയിലുണ്ട്. പിന്നെ മന്ത്രിമാർക്കുണ്ടാകുന്ന അതൃപ്തികളെല്ലാം പങ്കുവയ്ക്കുന്നത് ഏഷ്യാനെറ്റിനോടാണ്. അതാണ് അതിലെ ഏറ്റവും കോമഡി. വാർത്തയ്ക്ക് കീഴെയുള്ള കമൻറ്റ് കയറി വായിച്ച ശിവനേ, ആ വാർത്ത വായിച്ചവനും വാർത്ത കൊടുത്ത വ്യക്തിക്കും നുണ എഴുതിയതിനുള്ള ഹോട്ട് അവാർഡുകൾ അതിൻ്റെ താഴെ പ്രഖ്യാപിച്ച് വരികയാണ്. വായിച്ചു കഴിഞ്ഞാൽ ഇന്ന് തന്നെ പണി അവസാനിപ്പിക്കേണ്ട അവസ്ഥ വരും. എന്നിരുന്നാലും വയറ്റിപ്പിഴപ്പിൻ്റെ പ്രശ്നമായതുകൊണ്ട് നിന്നു പോയല്ലേ പറ്റൂ.